സർ നമസ്കാരം. സർ, എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ അപ്പം തന്നെ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും, വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് വെജിറ്റേറിയൻ ആവുക എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ ചില വീടുകളിലെങ്കിലും അവിടെ സ്ത്രീകൾ ചിലപ്പോൾ വെജിറ്റേറിയൻ ആയിരിക്കും. അവർ നാമം ചൊല്ലുന്നതും അതേപോലെ അവരുടെ ആചാരങ്ങളുമായിട്ടും അതേപോലെ ഉപാസന മാർഗങ്ങളൊക്കെ ആയിട്ട് അവർ പോകുന്നുണ്ടാവും. പക്ഷെ വീട്ടിലുള്ള പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ നമുക്ക് നോൺ വെജ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കേണ്ടി വരും. നമുക്കിപ്പോൾ റീസെന്റായിട്ട് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, എന്ത് ചെയ്യും ഇപ്പോൾ ഇങ്ങനെ നോൺ വെജ് ഉണ്ടാക്കി കൊടുത്താൽ അത് പാപമാണോ? അതായത് നമ്മൾ വീട്ടിലുള്ളവരെയും കൂടി ഇതിലേക്ക് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണല്ലോ, അപ്പം നമുക്കതിൻ്റെ എല്ലാ വശങ്ങളും അറിയാം. പക്ഷെ ഇതിങ്ങനെ ചെയ്യുന്നത് പാപമാണോ എന്ന് പലരുടെയും മനസ്സിലുണ്ട്. ഇതിനെക്കുറിച്ച് സാർ എന്താണ് പറയാനുള്ളത് സാറിന്?
മഹാഗുരു ശരണം. ഇപ്പം തന്നെ പച്ചക്കറിക്ക് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് എല്ലാവരും പച്ചക്കറി കഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. മീനും ഇറച്ചിയും കഴിക്കുന്നവർ കഴിക്കുക. സ്പിരിച്വാലിറ്റിയും ഭക്ഷണവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഇപ്പോൾ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർ സ്പിരിച്വാലിറ്റിയായിട്ട് പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആത്മതലം വികസിക്കുന്നതനുസരിച്ച് നമ്മുടെ ബോധം മാറും. ഈ ബോധം മാറിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വിശപ്പ് മാറാനുള്ള ആഹാരം മതിയെന്നുള്ള രീതിയിലേക്ക് മനുഷ്യൻ മാറും. ഇപ്പോൾ സാധാരണ പറയുന്നുണ്ട്, ഒരു നേരം കഴിക്കുന്നവൻ യോഗി, രണ്ടു നേരം കഴിക്കുന്നവൻ ഭോഗി, മൂന്ന് നേരം കഴിക്കുന്നവൻ രോഗി എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ശരിക്കും പണ്ട് ഒരു നേരം ആണ് കട്ടിയാഹാരം കഴിച്ചിരുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ അപ്പൂപ്പൻ്റെയൊക്കെ കാലത്തിൽ അങ്ങനെയാണ്. ഇപ്പോൾ നമുക്ക് സർവ്വ ഇതും വന്ന് നമ്മൾ മൂന്ന് നേരവും സന്ധ്യ കഴിഞ്ഞു. പണ്ട് സന്ധ്യ കഴിഞ്ഞൊന്നും ഭക്ഷണം കട്ടിയുള്ളത് കഴിക്കാറില്ലായിരുന്നു. സത്യം അതാണ്. കാര്യം ഒന്ന് ഇല്ലായിരുന്നു. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാണെങ്കിലും തണുപ്പിച്ചത് പിന്നെ ചൂടാക്കിയാണെങ്കിലും മനുഷ്യൻ കഴിക്കുന്നുണ്ട്. അത്രയ്ക്ക് ആക്രാന്തം വന്നു. അതിൻ്റെതായ എന്താണ് ചില അസുഖങ്ങളും മനുഷ്യന് വന്നു. അപ്പോൾ ഒരു കാരണവശാലും നോൺ കഴിക്കുന്നവർ തുടരുക, നിർത്തണമെന്ന് പറയുന്നില്ല. വെജിറ്റേറിയൻ ആകണമെന്ന് തോന്നിയാൽ വെജിറ്റേറിയൻ ആകുക. ഇപ്പം ഞാൻ ബാങ്കിലുള്ളപ്പോൾ ഒരു വ്യക്തി ഇത് ചെയ്ത, അദ്ദേഹം ഉപനയന സംസ്കാരം കഴിഞ്ഞ വിദ്യ ഇതാണ്. ഉപനയനം ചെയ്ത് കഴിഞ്ഞാൽ അവർ സാത്വികരാകണമെന്ന്. സാത്വികരാകുമ്പോഴത്തേക്കും ഭക്ഷണത്തിൽ നിയന്ത്രണം വരും. ഓക്കെ. അപ്പോൾ ഇദ്ദേഹം പറയണത് ഇദ്ദേഹവും കുട്ടികളും നോണൊക്കെ കഴിക്കും. പക്ഷേ കല്യാണം കഴിഞ്ഞ വന്ന് ഇന്റർകാസ്റ്റ് മാരേജാണ്. അവർ ബ്രാഹ്മണ ഫാമിലിയിൽ നിന്നല്ല, പക്ഷേ അവർ പണ്ട് നോൺ കഴിച്ചിരുന്നു. വിവാഹം ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയായതിനു ശേഷം അവർ പ്യുവർ വെജിറ്റേറിയൻ ആണെന്നാണ് പറയുന്നത്. ആ സംസ്കാരം അവർ ഉൾക്കൊണ്ട് അവർ, പക്ഷേ ഇദ്ദേഹം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നത് അദ്ദേഹം കഴിക്കുന്നത്. അത് ചിലർ നമ്മൾ ആഹാരം എന്ത് കഴിക്കുന്നു എന്നുള്ളത് നമ്മുടെ മാനസിക തൃപ്തിയാണ്. ശാരീരിക ആരോഗ്യം നോക്കിയല്ല നമ്മൾ കഴിക്കുന്നത്, അല്ലേ? പിന്നെ ഡോക്ടേഴ്സ് നമുക്ക് എന്തെങ്കിലും വരുമ്പോൾ, പനിയൊക്കെ വരുമ്പോൾ നിങ്ങൾ കഞ്ഞിവെള്ളം കുടിക്കണം, അത് ചെയ്യണം. ആ നാക്കിന് സ്വാദില്ലാത്ത സമയത്ത് അവ നമ്മൾ അത്യാവശ്യം വിശപ്പ് മാറാനുള്ളത് നമ്മൾ കഴിക്കും.
പക്ഷേ എല്ലാവരും നോൺ ഉപേക്ഷിക്കണം എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആത്മീയതയിലേക്ക് വരുമ്പോൾ നോൺ ഉപേക്ഷിക്കും. രണ്ട്, സാത്വികാഹാരത്തിലേക്ക് വരും. നമുക്കറിയാം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രഥമ പൗരൻ, നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. കാര്യം അവർ ആ രീതി ജനിച്ച് വളർന്ന സാഹചര്യം, ആഹാര സാഹചര്യം എന്തായിരുന്നു. പക്ഷേ ഇപ്പോൾ പൂർണ്ണ സാത്വിക ആഹാരമാണ് കഴിക്കുന്നത്. അത് അവിടുത്തെ ഷെഫിൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ പൂർണ്ണ സാത്വിക ആഹാരം എന്ന് പറഞ്ഞാൽ മസാല എടുക്കുകയില്ല, ഉള്ളി, സവാള, മഷ്റൂം, വെളുത്തുള്ളി ഒന്നും എടുക്കുകയില്ല. കാര്യം ഇസ്കോൺകാരങ്ങനെയാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇസ്രയേലിൽ നിന്നൊരാൾ വിളിച്ചു, അവർ ചെട്ടികുളങ്ങരക്കാരിയാണ്. അപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു, സാറിന് ഇവിടെ വരാം. ഞാൻ ചോദിച്ചു, അയ്യോ അവിടെ എനിക്ക് ഭക്ഷണം ഇല്ല സാറേ, ഇവിടെ ഉള്ളിയും സവാളയും കഴിക്കാത്ത ആളുണ്ട് അവിടുത്തെ ആൾക്കാർ. കാര്യം അവർ ഋഷികേശി വന്ന് ദീക്ഷ സ്വീകരിച്ചു. അപ്പോൾ അതിൻ്റെ ചിട്ടയാണ്. എന്തുകൊണ്ട് സാത്വിക ഭക്ഷണം കഴിക്കുന്നു? സാത്വിക ഭക്ഷണം കഴിക്കുന്നു ഒന്ന് പറയുന്നുണ്ട്, ഭക്ഷണമാണ് മനസ്സെന്ന് പറയുന്നുണ്ട്. ശരിയാണോ അല്ലേ എന്നൊന്നും അറിയില്ല. പക്ഷേ ഒരാൾ ഭക്ഷണം ഏറ്റവും ലഘുവും സാത്വികമായതുമായിട്ട് കഴിച്ചാൽ പുള്ളിയുടെ മനസ്സും ആ രീതിയിലാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പ്രത്യേകിച്ച് സാത്വികമായ രീതി ബ്രാഹ്മിൺസിന് എന്താണ് ഇതായിട്ടുള്ള ഭക്ഷണം പറഞ്ഞിരിക്കുന്നത്, വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ച് പറഞ്ഞിരിക്കുക. പക്ഷേ പണ്ടത്തെ യാഗങ്ങളിൽ മൃഗങ്ങളെ കൊന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. മൃഗങ്ങളെ കൊന്നതായിട്ടും അത് കഴിച്ചിരുന്നോ എന്താണെന്നൊന്നും അറിയില്ല. കാര്യം ഇന്നത്തെ തന്നെ നമ്മൾ കൃതായുഗത്തിൽ ജീവിച്ചിരുന്നു, ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്നു, ദ്വാപര യുഗത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ നമ്മൾ ഒരു പക്ഷേ ആ യുഗത്തിലൊക്കെ നമ്മൾ ജീവിച്ചിരുന്നിരിക്കാം നമ്മുടെ ആത്മാവ്. ആ സമയത്ത് നമ്മുടെ രീതികൾ വ്യത്യാസമായിരുന്നു. ഇന്ന് കലിയുഗത്തിലെ എല്ലാ സാഹചര്യങ്ങളും ഉള്ളിടത്താണ്. ഇവിടെ ഇരുന്ന് മൊബൈലുണ്ടെങ്കിൽ എന്ത് സാധനവും വീട്ടിൽ കിട്ടുന്ന രീതി. പണ്ട് അതല്ല, കൃഷി ചെയ്യണം അല്ലെങ്കിൽ വേട്ടയാടണം, ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചത്. അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ എന്താണ് മനുഷ്യന് ബോധപ്രാപ്തി വന്നുകൊണ്ടിരിക്കുക ഓരോ കാര്യത്തിൽ. ഇപ്പോൾ കലിയുഗത്തിൽ എല്ലാവരും ചിന്തിക്കുന്നത് മോക്ഷം എന്നുള്ള അവസ്ഥയെക്കുറിച്ച്, വിശ്വാസികൾ ചിന്തിക്കുന്ന മോക്ഷം എന്നുള്ള അവസ്ഥയെക്കുറിച്ച്. ഈ മോക്ഷം എന്നുള്ള അവസ്ഥ കിട്ടണമെങ്കിൽ നമ്മൾ കാർമ്മികം കുറയ്ക്കണം. അപ്പോൾ കാർമ്മികം ഭക്ഷണത്തിൽ കൂടിയും കാർമ്മികം വരരുത്. അപ്പോൾ Non veg കഴിക്കുന്നത് കാർമ്മികമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാൻ പറ്റുക. സാധാരണ പണ്ടത്തെ ആൾക്കാർ പറയും കൊന്നാ പാവം തിന്നാ തരും. അത് കൊന്ന ഒരു ജീവിനെ കൊന്നിട്ട് ആ പാപം അതിൻ്റെ ഇറച്ചി തിന്നാലാണ് ആ പാപം തീരുന്നതെന്നാണ് വിവക്ഷിക്കണതെങ്കിലും ശരിക്കും ആ കൊന്നതിൻ്റെ പാപമാണ് അനുഭവിച്ച് തീർക്കണം. അതാണ് തിന്നാ തീരുമെന്ന് പറയണത്, തീർക്കണം. പക്ഷേ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകാനായിട്ട് വെജിറ്റേറിയൻ ആകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇതിൽ വേറൊരു കാര്യം പറയാം. ഒരു വ്ളോഗർ, അദ്ദേഹം ബ്രാഹ്മണനാണ്, അദ്ദേഹം പേര് കൊണ്ട് ബ്രാഹ്മണനാണ്, ഞാൻ ആരെന്താണെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അദ്ദേഹം പല വ്ളോഗും ചെയ്യുന്നുണ്ട്, ഭക്ഷണത്തിൻ്റെ അത് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ താഴെ വന്ന കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം രാവിലെ ഇന്ന ഭക്ഷണങ്ങൾ കഴിച്ചതെന്ന് പറയും, ഇന്നതാണെന്ന് പറയും, ഇന്നടുത്ത് പോയി എന്ന് പറയും. അപ്പോൾ അദ്ദേഹം ഒരു ക്ഷേത്രത്തിലന്ന് പോയി, ഒരു യാത്ര തുടങ്ങുകയാണ്. രാവിലെ നോണാണ് കഴിച്ചത്, എന്നിട്ട് ക്ഷേത്രത്തിൽ പോയി, എന്നിട്ട് ഇദ്ദേഹം ഉള്ള സത്യം പറയണം. അപ്പം അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റ് എഴുതുകയാണ്, താൻ ഈ ഇതായിട്ട് പോലും എങ്ങനെ നോൺ കഴിച്ചിട്ടൊരു ക്ഷേത്രത്തിൽ പോകാൻ തോന്നി എന്നാണ് ചോദിക്കുന്നത്. അപ്പം ചിലർ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് നോൺ കഴിക്കുകയില്ല.
ഇപ്പോൾ ഒന്ന് പറയാം, ഏകാദശി, ഷഷ്ടി, അമാവാസി, പൗർണമി ഇത് ചെയ്യുന്നവർ കഴിയാവുന്നതും വെജിറ്റേറിയൻ ആകുക, കഴിയാവുന്ന സാത്വിക ഭക്ഷണമാകുക. ഇപ്പോൾ നമുക്കറിയാം ഗോകുലം, ഗോകുലം അല്ല ഗോകുലം ഗോപാലൻ സാറല്ല, ഗോകുലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ മധുരയിൽ. മധുരയിൽ എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ കൊണ്ടുപോയി നന്ദഗോപരുടെ ഇത് ആ ഗോകുലത്ത്, വൃന്ദാവനത്തിൽ ഞാൻ പോയില്ല കണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഗോകുലത്തിൽ പോയപ്പോൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇതില്ല, ഉള്ളി സവാളയില്ല കൃഷ്ണൻ്റെ ഇതിൽ. കൃഷ്ണൻ്റെ എന്ന് പറഞ്ഞാൽ 5000 വർഷം പഴക്കമുള്ള ഗ്രാമമാണ്, അവിടെ ഉള്ളി സവാളയില്ല. കാര്യം എന്താ വെച്ചാൽ ഇസ്കോൺകാർ, ഹരേ രാമ ഹരേ കൃഷ്ണക്കാർ ഉള്ളി സവാള കഴിക്കുന്നില്ല. കാര്യം കൃഷ്ണൻ കംപ്ലീറ്റ് ധർമാനുസരണം ജീവിക്കാനാണ് പറഞ്ഞത്. ധർമാനുസരണം ജീവിച്ച് ധർമ്മം നിലനിർത്താനായിട്ട് വേണമെങ്കിൽ പോരാടി ജീവിതം കൊണ്ടുപോകണമെന്ന് പറഞ്ഞ കൃഷ്ണൻ ജനിച്ച അവിടെ ഉള്ളി സവാളയില്ലെന്ന് പറയുമ്പോൾ സാത്വിക ഭക്ഷണമാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പാർത്ഥസാരഥിയായിട്ട് അർജുനന് തേരാളിയായ കൃഷ്ണൻ സാത്വിക ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഒരാൾ പോരാളിക്ക് വേണ്ട ഭക്ഷണമല്ല കഴിച്ചിരുന്നത്. അതുകൊണ്ടാണ് കൃഷ്ണൻ അങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റിയത് സാത്വികമായിട്ട്. അപ്പോൾ അവിടെ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു, ഉള്ളി സവാള ഇല്ലാത്ത ഭക്ഷണം അവിടെ കിട്ടുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഭക്തി, നമ്മൾ ചിന്തിക്കുന്ന രീതികൾ, നമ്മളെത്തേണ്ട തലം അനുസരിച്ച് ഭക്ഷണ രീതികൾ മാറുന്നുണ്ട്. സ്വാഭാവികമായിട്ട് എന്താണ് വെജിറ്റേറിയൻ ആൾക്കാർ ചിലരായിപ്പോവും. ഇതായി കഴിയുമ്പോൾ വെജിറ്റേറിയൻ ആകും, മുട്ട ഉപേക്ഷിക്കും, അതൊക്കെ ചെയ്യും. സ്വാഭാവികമായിട്ട് അത് വരുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആത്മതലത്തിൻ്റെ പരിവർത്തനമാണ് വരുന്നത്. കാര്യം ഈ ബ്രഹ്മജ്ഞാനം അല്ലെങ്കിൽ അത് മനസ്സിലാക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ അംശമാണെന്നറിയും. അപ്പോൾ ഒരിക്കലും വിശന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വിരൽ കടിക്കില്ല അല്ലേ? വിരൽ കടിച്ച ഒരു കഷ്ണം തിന്നാന്ന് നമ്മൾ വിചാരിക്കില്ല. ഇതേ ഫീലിംഗ് തന്നെ മറ്റ് ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഇത് വരും. ഇപ്പോൾ വേറൊന്ന് പറയാം, ഇപ്പോൾ വൃക്ഷം നശിപ്പിക്കുകയല്ല ആൾക്കാർ, നല്ല കായ്ഫലമൊക്കെ ഇപ്പോൾ തെങ്ങ് വെട്ടുക ആവശ്യം മാത്രമൊക്കെ. പണ്ടൊക്കെ തെങ്ങ് മാറ്റി വെക്കുകയായിരുന്നു, തെങ്ങ് വെട്ടാറില്ലായിരുന്നു. കാര്യം അതിനെ കൊല്ലുക എന്നുള്ള ഒരു ഇത് വെച്ചിട്ട്. അതുപോലെ വൃക്ഷങ്ങൾ വെട്ടുകല, ഒതുക്കും അത്, പക്ഷെ ഒരിക്കലും വെട്ടി നശിപ്പിക്കുകയല്ലായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ആ ജീവൻ ഇല്ലാതാക്കുന്നു എന്നുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഇതിൻ്റെ കാര്യത്തിലും അതാണ്. പക്ഷേ സ്പിരിച്വാലിറ്റിക്ക് നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നത് തടസ്സമല്ല. പക്ഷേ കാർമ്മികം ആകുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ പറയുന്നത് എല്ലാം കാർമ്മിക റിലേറ്റഡ് ആണ്. ഇല്ല,
ഇപ്പോ നമ്മള് ഭക്ഷണം നോൺ വെജ് കഴിക്കുന്നില്ല, പക്ഷെ വീട്ടിലുള്ള ഹസ്ബൻഡ് ഇപ്പൊ കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അത്രയും മനസ്സ് വേദനിച്ചിട്ടായിരിക്കും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷെ അത് നമ്മുടെ ജോലിയും കൂടിയാണ്. കാരണം ഒരാൾ മാറി എന്ന് വിചാരിച്ച് നമുക്ക് ചിലവർക്കെങ്കിലും കുടുംബത്തിലുള്ള എല്ലാവരെയും കൺട്രോൾ ചെയ്യാൻ പറ്റണമെന്നില്ല.
പറ്റുകയില്ല, പറ്റുകയില്ല.
അപ്പൊ അത് നമ്മള് വേദനയോടെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അത് നമുക്ക് പാപമാണോ?
ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ അവർ വിചാരിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, വീട്ടിലുള്ളവർ കഴിക്കുന്ന ഭക്ഷണം മാത്രമേ ഇത് ചെയ്യാം, ബാക്കിയുള്ളത് നമുക്ക് പുറത്തു പോയി കഴിക്കാമെന്ന് വെക്കണം. അങ്ങനെ ചെയ്യുന്ന ചിലരുണ്ട്. ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കൽ പുറത്ത് പോയിട്ട് നല്ല ഭക്ഷണം കിട്ടുന്നിടത്ത് പോയിട്ട് നോൺ കഴിക്കുന്ന ആൾക്കാരുണ്ട്. കാര്യം വീട്ടിൽ വൈഫ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ മാനസിക അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ചിരിക്കും. പക്ഷേ ഒരു കഴിക്കാൻ ഞാൻ പറയണത് എന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ വൈഫ് നോൺ കഴിക്കുന്നില്ല എന്ന് വെച്ചു, പക്ഷേ ഞാൻ അവളോട് പറഞ്ഞിട്ട് എനിക്ക് നോൺ വേണമെന്ന് പറഞ്ഞ് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ ആ കാർമ്മികം ഞാൻ വാങ്ങിച്ചു വയ്ക്കുകയാണ്. അപ്പോൾ അത് ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്, സാധിക്കുമെങ്കിൽ. പിന്നെ ഒരിക്കലും നമ്മൾ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ പറയുമ്പോഴത്തേക്ക് എന്നെക്കൊണ്ട് പറ്റുകയില്ല എന്ന് പറയാണ്ടിരിക്കുക. ഇപ്പോൾ ഞാൻ ഉള്ളി സവാള കഴിക്കില്ല, എൻ്റെ വീട്ടിൽ ഉള്ളി സവാള എടുക്കാറുണ്ട്, അതിന് പ്രത്യേക പാത്രമുണ്ട്, മനസ്സിലായി? അപ്പോൾ ഞാൻ അല്ല, ഞാൻ ഉള്ളി സവാള കഴിക്കാത്തതുകൊണ്ട് ഞാൻ ഉള്ളി സവാള വാങ്ങിച്ചു തരികയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഞങ്ങൾ വെളുത്തുള്ളി എടുക്കില്ല, ഉള്ളി സവാള മഷ്റൂം എടുക്കില്ല, മനസ്സിലായി? ഉള്ളി സവാള എടുക്കുന്ന ഉള്ളി സവാള വീട്ടിൽ കാണും, പിള്ളേർക്ക് ഇഷ്ടമാണ്, വൈഫും വല്ലപ്പോഴും കഴിക്കും. അതുകൊണ്ട് വേണ്ടാന്ന് പറയാറില്ല, നമ്മൾ വാങ്ങിച്ചു കൊടുക്കില്ല എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവർ ചെയ്യുക. കാര്യം അങ്ങനെ ഒരു പത്നി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് നമ്മുടെ കാർമ്മികം മാറുകയാണെന്ന് വിചാരിക്കുക. ഇതെല്ലാം എന്താണ് നമ്മുടെ ആത്മതലം സ്ഫുടം ചെയ്യുകയാണ് ഓരോ കർമ്മങ്ങളും. ബാക്കിയുള്ളവർക്ക് അതുകൊണ്ടൊരു സന്തോഷമാകുകയാണ്. പിന്നെ ഭാര്യയുടെ കൈ കൊണ്ട് തന്നെ ആഹാരം ഉണ്ടാക്കുക, അതിൻ്റെ ടേസ്റ്റ് വേറെ അടുത്ത് വില കൊടുത്ത് വാങ്ങിച്ചാൽ കിട്ടുകയില്ല. അങ്ങനെയുള്ളവരുണ്ട്. സന്തോഷത്തോടെ ചെയ്ത് കൊടുക്കുക, അതേ രക്ഷയുള്ളൂ. അങ്ങനെ നമ്മുടെ കാർമ്മികം മാറുകയാണെന്ന് മനസ്സിൽ വിചാരിക്കുക. അതും കൂടി ഉണ്ടായിരുന്നു, അതുകൂടി അനുഭവിക്കാനുണ്ടായിരുന്നു, ദയവ് ചെയ്ത് മനസ്സിലാക്കുക. Okay, thank you.